മലയാളികൾക്ക് സുപരിചിതനാണ് നടൻ ബാല. ഗായിക അമൃതയുമായുള്ള താരത്തിന്റെ വിവാഹവും വിവാഹമോചനവും ഇതിനു ശേഷമുള്ള താരത്തിന്റെ വിവാഹങ്ങളും വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളുമെല്ലാം വലിയ ചർച്ചയായ വിഷയങ്ങളായിരുന്നു. അമൃതയുമായുള്ള ബന്ധം വേർപെടുത്തിയതിനു ശേഷം ഡോക്ടറായ എലിസബത്തിനെയാണ് ബാല വിവാഹം കഴിച്ചത്. എന്നാൽ ഈ ബന്ധവും അധികം മുന്നോട്ട് പോയില്ല. മാസങ്ങൾക്ക് ശേഷം തന്റെ ബന്ധു കൂടിയായ കോകിലയെ ബാല വിവാഹം കഴിച്ചിരുന്നു. ഇപ്പോഴിതാ സമൂഹമാധ്യമങ്ങളിൽ ബാലയുടെ മുൻ ഭാര്യ എലിസബത്ത് പങ്കുവച്ച ഒരു സ്ക്രീൻഷോട്ടാണ് പുതിയ സംഭവം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ കോകിലയെ വിവാഹം കഴിച്ചതിനു ശേഷം ബാല കൊച്ചിയിൽ നിന്ന് താമസം മാറിയിരുന്നു. ബാലയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ച ശേഷം തൃശൂർ സ്വദേശിയായ എലിസബത്ത് കേരളത്തിന് പുറത്താണ് താമസം. നിലവിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് എലിസബത്ത് ജോലി ചെയ്യുന്നത്. ബാലയുമായി പിരിഞ്ഞതിനു ശേഷം സമൂഹമാധ്യമങ്ങളിൽ നിരവധി പേരാണ് എലിസബത്തിനെതിരെ സൈബർ ആക്രമണം നടത്തുന്നത്. ഇപ്പോഴിതാ തനിക്കെതിരെ വരുന്ന പരിധിവിടുന്ന കമന്റുകൾക്കെതിരെ പ്രതികരിക്കുമെന്നാണ് എലിസബത്ത് തീരുമാനിച്ചിരിക്കുന്നത്. തനിക്കെതിരെയുള്ള പ്രതികരണം എന്ന തരത്തിൽ ഒരാൾ പോസ്റ്റ് ചെയ്ത കമന്റാണ് എലിസബത്ത് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. നീ ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. ബാലയുടെ ഭാര്യ എല്ലാം വെളിപ്പെടുത്തും. അതോടെ നിന്റെ മാനം പോകും. അതുകൊണ്ട് ആ വഴിക്ക് തിരിഞ്ഞു നോക്കല്ലേ എന്ന കമന്റിന്റെ സ്ക്രീൻഷോട്ടാണ് എലിസബത്ത് പങ്കുവച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള കമന്റുകളെല്ലാം താൻ സ്ക്രീൻഷോട്ടെടുത്ത് വെച്ചിട്ടുണ്ടെന്നും ഓരോന്നായി പോസ്റ്റ് ചെയ്യുമെന്നുമാണ് എലിസബത്ത് പറയുന്നത്. എന്താണിവർ ഉദ്ദേശിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലായില്ലെന്നും എലിസബത്ത് പ്രതികരിക്കുന്നുണ്ട്. മുൻപ് ബാലയും കോകിലയും ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാകാം ഇങ്ങനെയൊരു കമന്റിന് ആധാരമെന്നും എലിസബത്ത് പറയുന്നു. ഒരു സ്ത്രീ മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് മാമയ്ക്കെതിരെ പലതും പറയുന്നുണ്ട്. ഇനി കൂടുതൽ കളിച്ചാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പുറത്ത് വിടും. എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. നിങ്ങൾ പുറത്ത് കാണുന്നത് പോലെയല്ല എന്നും നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും നടന്ന സംഭവങ്ങളുമെല്ലാം പുറത്ത് ആക്കുമെന്നും എന്നെക്കൊണ്ടത് ചെയ്യിപ്പിക്കരുതെന്നുമൊക്കെ അന്ന് കോകില പറഞ്ഞിരുന്നു. ആ സംഭവമാകാം എലിസബത്തിനെ ഉദ്ദേശിച്ച് ആരാധകർ പറയുന്നതെന്നാണ് ഇപ്പോൾ എലിസബത്ത് പറയുന്നത്. അതേസമയം വിവാഹശേഷം തന്റെ പുതിയ യൂട്യൂബ് ചാനലുമായി മുന്നോട്ട് പോവുകയാണ് ബാലയും കോകിലയും. ലക്ഷത്തോളം കാഴ്ചക്കാരാണ് ഇവരുടെ യൂട്യൂബ് ചാനലിന് ഉള്ളത്. നിരവധി ആളുകളാണ് ഇരുവരുടെയും വീഡിയോ കാണാൻ താൽപര്യപ്പെടുന്നത്.